നമസ്കാരം, bijus psc സ്വാഗതം. നമ്മൾ മോഡേൺ ഇന്ത്യൻ ഹിസ്റ്ററിയാണ് പറഞ്ഞു വരുന്നത്. modern indian history നമ്മൾ പറഞ്ഞു തുടങ്ങിയത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ചിൽ നിന്നാണ്. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് പതിനേഴ് ഇങ്ങനെ പറഞ്ഞു പോകുമായിരുന്നു. പതിനാറിലെ ലക്നൗ സമ്മേളനവും അവിടെ അധ്യക്ഷം വഹിച്ച എ സി മജുംദറിനെ കുറിച്ചും പിന്നെ അതുപോലെ ആ സമ്മേളനത്തിലെ ചില പ്രധാന കാര്യങ്ങൾ പറഞ്ഞു വന്ന ആനി ബസന്റിലേക്ക് വന്നു. കാരണം കോൺഗ്രസിലെ മിതവാദികളെയും തീവ്രവാദികളെയും യോജിപ്പിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച, കോൺഗ്രസിനെയും മുസ്ലിം ലീഗിനെയും കൂടി ഒരു വേദിയിൽ കൊണ്ടുവന്ന ഒരു ഉടമ്പടിയിൽ ഒപ്പുവെപ്പിക്കുന്നതിലൊക്കെ പ്രധാന പങ്കുവഹിച്ച ആനി ബസന്റ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ കോൺഗ്രസിൻ്റെ കൊൽക്കത്ത സമ്മേളനത്തിന് അധ്യക്ഷം വഹിച്ച കോൺഗ്രസിൻ്റെ ആദ്യത്തെ വനിതാ പ്രസിഡന്റ് എന്നറിയപ്പെടുന്ന വിദേശ വനിതയാണ്, വിദേശ വനിത എന്ന് വേണമെങ്കിലും പറയാവുന്ന ആനി ബസന്റ് അല്ലേ. അതൊക്കെ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ പറഞ്ഞു പോയി. പിന്നെ പതിനേഴിൽ തന്നെയാണ് നമ്മൾ എന്തോ പറഞ്ഞത്, ഗാന്ധിജി ഇന്ത്യയിൽ ആദ്യമായിട്ടൊരു സത്യാഗ്രഹം നടത്തിയ കാര്യം പറഞ്ഞത്. ഗാന്ധിയുടെ ഇന്ത്യയിലെ ആദ്യ സത്യാഗ്രഹം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ ചമ്പാരൻ സത്യാഗ്രഹമായിരുന്നു. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ഗാന്ധിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ നിരാഹാര സത്യാഗ്രഹം പറഞ്ഞു, അഹമ്മദാബാദ് സത്യാഗ്രഹം. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ തന്നെ നമ്മളൊരു ഖേദ പറഞ്ഞു, ഖേദ സത്യാഗ്രഹം, ഗാന്ധിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ നികുതി നിഷേധ സമരം. പിന്നെ പത്തൊൻപതിലേക്ക് വന്ന് നിൽക്കുകയായിരുന്നു നമ്മൾ. പത്തൊമ്പതിൽ എന്താ പറഞ്ഞത്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലായിരുന്നു ഗാന്ധിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ ഓൾ ഇന്ത്യ സത്യാഗ്രഹം, ദേശീയ സത്യാഗ്രഹം. അത് റൗലറ്റ് സത്യാഗ്രഹമായിരുന്നു. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലെ റൗലറ്റ് സത്യാഗ്രഹം അതുവരെയുള്ളതാണ് ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ് നിർത്തിയിരിക്കുന്നത് അല്ലേ. അപ്പോൾ ആ എപ്പിസോഡുകളൊക്കെ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഭാഗം നന്നായിട്ട് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിൻ്റെ തുടർച്ചയാണ് ഈ പറഞ്ഞു പോകുന്നത്. അപ്പോൾ ഞാൻ ഓരോ എപ്പിസോഡിൽ പറയുമ്പോഴും അത് ഏത് തുടർച്ചയായിട്ട് ഇങ്ങനെ പറഞ്ഞു പോവാണ്, ഒരു ചങ്ങല പോലെ പറഞ്ഞു പോവുകയാണെന്ന് നിങ്ങൾക്കത് കേൾക്കുമ്പോൾ മനസ്സിലാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ മുൻ എപ്പിസോഡുകൾ കാണുന്നത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്ന ഒരു കാര്യം തന്നെയാവും. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ പത്തൊമ്പതിലെ റൗലറ്റ് ആക്ടിനെ തുടർന്ന് ഇന്ത്യയിലുണ്ടായ സംഭവവികാസങ്ങളിലേക്ക് വരികയാണ്. അപ്പോൾ റൗലറ്റ് ആക്ട് അതെന്തായിരുന്നു സംഭവം? വിചാരണ കൂടാതെ ആരെയും തടങ്കിൽ വയ്ക്കുവാൻ ഗവൺമെൻറ്റിന് അധികാരം നൽകുന്ന ഒരാക്ട്. വിചാരണ കൂടാതെ ആരെയും തടങ്കിൽ വയ്ക്കാം. ഇപ്പം അങ്ങനെയല്ലല്ലോ, ഒരാളെയൊക്കെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അയാളുടെ വിചാരണയെല്ലാം കഴിഞ്ഞിട്ട് മാത്രമേ യഥാർത്ഥത്തിൽ അയാൾക്ക് അയാളെ തടങ്കലിൽ വയ്ക്കാവൂ അല്ലേ. അപ്പോൾ മുമ്പ് ബ്രിട്ടീഷുകാരൻ കൊണ്ടുവന്ന ഈ നിയമം നമ്മുടെ കോൺഗ്രസ് കരി നിയമം എന്ന് വിശേഷിപ്പിച്ച ആദ്യ നിയമം അതായിരുന്നു റൗലറ്റ് ആക്ട് എന്ന് പറയുന്നത്. വിചാരണ കൂടാതെ ആരെയും തടങ്കലിൽ വയ്ക്കുവാൻ ഗവൺമെൻറ്റിന് അധികാരം നൽകുന്ന ആക്ട്. അപ്പോൾ അതിനെതിരെയായിരുന്നു ഗാന്ധി ഇന്ത്യയിൽ ആദ്യമായിട്ടൊരു ഓൾ ഇന്ത്യ സത്യാഗ്രഹം നടത്തിയതെന്നാണ് നമ്മൾ പറഞ്ഞത്. ഇനി ഇതിനെതിരായിട്ട് ഇന്ത്യയെമ്പാടും ശക്തമായ പ്രതിഷേധമുണ്ടായി, പ്രത്യേകിച്ചും പഞ്ചാബിൽ.
പഞ്ചാബിൽ റൗലറ്റ് ആക്ടിനെതിരെയുള്ള സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്ത രണ്ടുപേരുണ്ടായിരുന്നു, ഡോക്ടർ സത്യപാലും ഡോക്ടർ സൈഫുദ്ദീൻ കിച്ലുവും. അപ്പോൾ പഞ്ചാബിൽ റൗലറ്റ് ആക്ടിനെതിരെയുള്ള സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്ത രണ്ടുപേരാണ് ഡോക്ടർ സത്യപാലും ഡോക്ടർ സൈഫുദ്ദീൻ കിച്ലുവും. ഇവരെ രണ്ടുപേരെയും ബ്രിട്ടീഷുകാർ അറസ്റ്റ് ചെയ്തു. ഇവരെ രണ്ടുപേരെയും ബ്രിട്ടീഷുകാർ റൗലറ്റ് ആക്ട് ഉപയോഗിച്ചിട്ട് തന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. അപ്പോൾ ഇവരെ രണ്ടുപേരെയും അറസ്റ്റ് ചെയ്തതിനെതിരെയുള്ളൊരു പ്രതിഷേധം, റൗലറ്റ് ആക്ടിനെതിരെയുള്ളൊരു പ്രതിഷേധം എന്ന രീതിയിലാണ് ഒരു പൊതുസമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഏപ്രിൽ പതിമൂന്നിന് പഞ്ചാബിലെ അമൃത്സറിലുള്ള ജാലിയൻ വാലാബാഗിൽ വിളിച്ചു കൂട്ടുന്നത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഏപ്രിൽ പതിമൂന്ന്, ആ വർഷം മറക്കണ്ട. ഒരുപാട് പി എസ് സി ചോദ്യപേപ്പറുകളിൽ ഞാൻ കണ്ടൊരു ചോദ്യം ഒരു ചോദ്യമാണ് ആയിര റൗലറ്റ് ആക്ട് കൊണ്ടുവന്ന വർഷം ഏത്, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നതെന്ന് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ. അപ്പോൾ റൗലറ്റ് ആക്ട് കൊണ്ടുവന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത്, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയാണെങ്കിൽ ഡേറ്റ് ഉൾപ്പെടെ ഓർക്കുക ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഏപ്രിൽ പതിമൂന്ന്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഏപ്രിൽ പതിമൂന്നിന് പഞ്ചാബിലെ അമൃത്സറിലുള്ള ജാലിയൻ വാലാബാഗിൽ അവിടെ ഒരു പൊതു സമ്മേളനം വിളിച്ചു കൂട്ടുന്നു. മൂന്ന് വശവും കെട്ടിടങ്ങളാൽ ചുറ്റപ്പെട്ടതും ഒരു വാതിൽ മാത്രമുള്ളതുമായ ഒരു മൈതാനം. ആ വാതിലടച്ചുകൊണ്ട് അവിടെ തടിച്ചുകൂടിയ ജനക്കൂട്ടത്തിന് നേരെ ബ്രിട്ടീഷുകാർ യാതൊരു പ്രകോപനവുമില്ലാതെ വെടിവെക്കുകയാണ്. ധാരാളം പേര് മരിച്ചു, ആയിരക്കണക്കിന് ആൾക്കാർ മരിച്ചു, ആയിരക്കണക്കിന് ആൾക്കാർക്ക് പരിക്കുപറ്റി. ഒരു ദാരുണമായ സംഭവം. അപ്പം അതാണ് നമ്മുടെ ജാലിയൻ വാലാബാഗ് മാസക്കർ, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല എന്ന് പറയുന്നത്. അത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഏപ്രിൽ പതിമൂന്നിന് സംഭവിച്ചു. അപ്പോൾ ഇതിനെതിരെ, ഈ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്കെതിരെ ഇന്ത്യയെമ്പാടും ശക്തമായ പ്രതിഷേധമുണ്ടാകുന്നു. ഗാന്ധിജിക്ക് ബ്രിട്ടീഷുകാർ കൊടുത്തൊരു ബഹുമതി ഗാന്ധി തിരിച്ചു കൊടുക്കുന്നു, കൈസറി ഹിന്ദ്. നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലെ ഗാന്ധിയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞല്ലോ. അത് പറയുന്ന സമയത്ത് നമ്മൾ പറഞ്ഞു, ഗാന്ധി സൗത്ത് ആഫ്രിക്കയിലായിരുന്ന സമയത്ത് അവിടെ ബോർ യുദ്ധത്തിൽ പങ്കെടുക്കുകയും ആ ബോർ യുദ്ധത്തിൽ മുറിവേറ്റ ബ്രിട്ടീഷുകാരെ ശുശ്രൂഷിക്കുകയും ചെയ്ത സമയത്ത് ഗാന്ധിക്ക് ബ്രിട്ടീഷുകാർ ഒരു ബഹുമതി കൊടുത്തതായിട്ട്, അതായിരുന്നു ഈ കൈസറി ഹിന്ദ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ കൈസറി ഹിന്ദ് എന്ന ബഹുമതി ഗാന്ധി തിരിച്ചു കൊടുക്കുന്നു. അതുപോലെ നമ്മുടെ ടാഗൂറിന് ബ്രിട്ടീഷുകാർ സർ പദവി നൽകിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ആ സർ പദവി തിരിച്ചു കൊടുത്തു. ടാഗൂർ സർ പദവി തിരിച്ചു കൊടുത്തു. അതുപോലെ സി ശങ്കരൻ നായർ, കോൺഗ്രസിൻ്റെ ആദ്യത്തെ മലയാളി പ്രസിഡന്റ് എന്നൊക്കെ നമ്മൾ പഠിച്ച C Sankaran Nair, Gandhi and anarchy എന്ന പുസ്തകമൊക്കെ എഴുതിയ സി ശങ്കരൻ നായർ, അദ്ദേഹം ആ സമയത്ത് വൈസ്രോയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിലെ അംഗമായിരുന്നു. അദ്ദേഹം വൈസ്രോയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിലെ അംഗത്വം രാജിവെച്ചു. സരോജിനി നായിഡുവും സരോജിനി നായിഡുവിനും ബ്രിട്ടീഷുകാർ നൽകിയിരുന്ന ചില ബഹുമതികളൊക്കെ തിരികെ നൽകി. അപ്പോൾ അങ്ങനെ ഇന്ത്യയെമ്പാടും ശക്തമായ പ്രതിഷേധം ഇതിനെതിരെ ഉണ്ടാവുന്നു.
ഇനി ഈ ജാലിയൻവാലാബാഗ് കൂട്ടക്കൊല നടക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഉദ്ധം സിംഗ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, ഇയാൾ ഇരുപത് വർഷത്തിന് ശേഷം ലണ്ടനിൽ ചെന്ന് ഈ വെടിവെപ്പിന് ഉത്തരവാദിയായ മൈക്കിൾ ഓ ഡയർ എന്ന് പറയുന്ന ആളിനെ വെടിവെച്ച് കൊല്ലുന്നു. അപ്പോൾ ജാലിയൻവാലാബാഗ് കൂട്ടക്കൊല നടക്കുന്ന സമയത്ത് പഞ്ചാബിലെ ഗവർണറായിരുന്നയാളാണ് മൈക്കിൾ ഓ ഡയർ. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലെ നമ്മുടെ ജാലിയൻവാലാബാഗ് കൂട്ടക്കൊല നടക്കുന്ന സമയത്ത് അതിന് ഓർഡർ ഇട്ടയാൾ അതാണ് പഞ്ചാബിലെ ഗവർണറായിരുന്ന മൈക്കിൾ ഓ ഡയർ. ഈ മൈക്കിൾ ഓ ഡയറിനെയാണ് ഉദ്ധം സിംഗ് എന്ന് പറയുന്ന ഇന്ത്യക്കാരൻ ലണ്ടനിൽ വെച്ച് വെടിവെച്ചു കൊന്നത്. ഉദ്ധം സിംഗിനെ അപ്പോഴേ തന്നെ പോലീസ് പിടിച്ചു, ഇവിടെ കോടതി കൊണ്ടുവന്നു. കോടതി കൊണ്ടുവന്നിട്ട് ഉദ്ധം സിംഗിനോട് പേര് ചോദിക്കുമ്പോൾ ഉദ്ധം സിംഗ് അദ്ദേഹത്തിൻ്റെ പേര് മാറ്റിയാണ് പറയുന്നത്. ഉദ്ധം സിംഗ് ഉദ്ധം സിംഗിനോട് എന്താ പേരെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് എൻ്റെ പേര് റാം മുഹമ്മദ് സിംഗ് ആസാദ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ കോടതി ചോദിച്ചു, എന്താ അയാളെ പേര് മാറ്റി പറയുന്നത്? അയാളുടെ പേര് ഇവിടെ എഴുതി കാണുന്നത് ഉദ്ധം സിംഗ് എന്നാണല്ലോ. അതെ, ഞാൻ എൻ്റെ പേര് മാറ്റി. ഞാൻ റാം എന്ന് പറഞ്ഞത് ഞാൻ ഹിന്ദുവിൻ്റെ പ്രതിനിധി, മുഹമ്മദ് എന്ന് പറഞ്ഞത് മുസ്ലിമിൻ്റെ പ്രതിനിധി, സിംഗ് എന്ന് പറഞ്ഞത് സിഖുകാരൻ്റെ പ്രതിനിധി, ആസാദ് എന്നത് സ്വാതന്ത്ര്യത്തിൻ്റെ പ്രതിനിധി. അങ്ങനെ ഞാൻ എൻ്റെ പേര് റാം മുഹമ്മദ് സിംഗ് ആസാദ് എന്ന് മാറ്റി എന്ന് പറയുന്നു ഉദ്ധം സിംഗ്. എന്തായാലും ഉദ്ധം സിംഗിനെ ബ്രിട്ടീഷുകാർ തൂക്കിലേറ്റി. അപ്പോൾ ഉദ്ധം സിംഗ് ആരെയാ വധിച്ചത്? മൈക്കിൾ ഓ ഡയറിനെയാണ്. അപ്പോൾ ഓ ഡയറിന് ആണ് ആ വെടിവെപ്പിന് ഉത്തരവാദി, അയാളാണ് ഉത്തരവിട്ടയാൾ. എന്നാൽ ആ വെടിവെപ്പിന് നേതൃത്വം കൊടുത്തത് മറ്റൊരു ഡയറാണ്. ആ വെടിവെപ്പിന് നേതൃത്വം കൊടുത്തത് ബ്രിഗേഡിയർ ജെർണാൾഡ് ഡയർ എന്ന് പറയുന്ന ആളാണ്. അപ്പോൾ വെടിവെപ്പിന് ഉത്തരവിട്ടത് മൈക്കിൾ ഓ ഡയറും നേതൃത്വം കൊടുത്തത് ബ്രിഗേഡിയർ ജെർണാൾഡ് ഡയറുമാണ്. എന്തായാലും ഈ ജാലിയൻവാലാബാഗ് കൂട്ടക്കൊലയ്ക്കെതിരെ ഇന്ത്യയിലും ബ്രിട്ടനിലും ഒക്കെ ശക്തമായ പ്രതിഷേധമുണ്ടാകുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി ഒരു കമ്മീഷനെ നിയമിക്കുന്നു, ഹണ്ടർ കമ്മീഷൻ. ജാലിയൻവാലാബാഗ് കൂട്ടക്കൊലയെക്കുറിച്ച് അന്വേഷിച്ച കമ്മീഷനായിരുന്നു ഹണ്ടർ കമ്മീഷൻ. അപ്പോൾ ഈ ഹണ്ടർ കമ്മീഷൻ്റെ റിപ്പോർട്ട് ബ്രിട്ടീഷ് പാർലമെൻറ്റിൽ സമർപ്പിക്കുന്നു. അത് ബ്രിട്ടീഷുകാരുടെ നടപടിയെ ന്യായീകരിക്കുന്ന ഒരു റിപ്പോർട്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഹണ്ടർ കമ്മീഷൻ റിപ്പോർട്ടിനെ കുറിച്ച് ഗാന്ധിജി പറഞ്ഞത് അതൊരു വെള്ളപൂസലാണ് എന്നാണ്. അപ്പോൾ ഹണ്ടർ കമ്മീഷൻ റിപ്പോർട്ടിനെ അതൊരു വൈറ്റ് വാഷാണ്, അതൊരു വെള്ളപൂസലാണ് എന്ന് പറഞ്ഞത് ആരെന്ന് വെച്ചാൽ അത് ഗാന്ധിജിയാണ്. അല്ലെങ്കിൽ ഗാന്ധിജി വെള്ളപൂസൽ എന്ന് അഭിപ്രായപ്പെട്ടത് ഏത് കമ്മീഷൻ്റെ റിപ്പോർട്ടിനെ കുറിച്ചാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഏതിൻ്റെയാണ്? അത് ഹണ്ടർ കമ്മീഷൻ്റെ റിപ്പോർട്ടാണ്. ഹണ്ടർ കമ്മീഷൻ നമ്മളിപ്പോൾ പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ കമ്മീഷനെ കുറിച്ചാണ്, ജാലിയൻവാലാബാഗ് കൂട്ടക്കൊലയെക്കുറിച്ച് അന്വേഷിച്ച റിപ്പോർട്ട് കൊടുത്ത കമ്മീഷനെ കുറിച്ചാണ്. എടുത്ത് പറയാൻ കാരണം നമ്മൾ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടില് ഇന്ത്യയിലൊരു വിദ്യാഭ്യാസ കമ്മീഷനെ കുറിച്ച് പറയും. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടില് ഇന്ത്യയിലെ സെക്കൻഡറി വിദ്യാഭ്യാസത്തെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി നിയമിച്ചൊരു കമ്മീഷൻ ഉണ്ടായിരുന്നു. അതും ഹണ്ടർ കമ്മീഷനാണ്. അപ്പോൾ അത് രണ്ടും രണ്ട് ഹണ്ടറായിട്ടോ, മാറിപ്പോരുതേ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടില് പ്രത്യേകിച്ചും യു പി അസിസ്റ്റൻ്റ് പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറാകുന്നവർ, എൽ പി എസിൻ്റെ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറാകുന്നവർ, അവർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു സംഭവമായിരുന്നു ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടില് നമ്മുടെ ഹണ്ടറുടെ ഒരു റിപ്പോർട്ട് വരുന്നുണ്ട്. സെക്കൻഡറി എഡ്യൂക്കേഷനെ എഡ്യൂക്കേഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു റിപ്പോർട്ട്, ഹണ്ടർ കമ്മീഷൻ റിപ്പോർട്ട്. അത് റിപ്പൺ എന്ന് പറയുന്ന വൈസ്രോയിയുടെ കാലത്ത് നടന്നൊരു സംഭവമാണ്. അത് അവിടെ നിൽക്കട്ടെ, ഞാൻ തിരിച്ചു വരുന്നു നമ്മൾ പോയ സ്ഥലത്തേക്ക്. ഇതിലേക്കാണ് നമ്മുടെ ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലെ ജാലിയൻവാലാബാഗ് കൂട്ടക്കൊലയെക്കുറിച്ച് അന്വേഷിച്ച ഹണ്ടർ കമ്മീഷനിലേക്ക്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഗാന്ധി പറഞ്ഞത് അതൊരു വൈറ്റ് വാഷാണ് എന്ന് ഗാന്ധി പറഞ്ഞത്. ഇനി ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ ഈ ജാലിയൻവാലാബാഗ് കൂട്ടക്കൊല നടക്കുമ്പോൾ ഈ റൗലറ്റ് ആക്ട് കൊണ്ടുവന്ന വൈസ്രോയി അതാരാ? അത് ചെംസ്ഫോർഡ് എന്ന് പറയുന്ന ആളാണ്. അപ്പോൾ ജാലിയൻവാലാബാഗ് കൂട്ടക്കൊല നടക്കുന്ന സമയത്ത് ഇന്ത്യയിലെ വൈസ്രോയി ആരാന്ന് വെച്ചാൽ അത് ചെംസ്ഫോർഡ് ആണ്. ഈ ചെംസ്ഫോർഡ് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതില് ഇന്ത്യയിലെ ഇന്ത്യ സെക്രട്ടറി അല്ലെങ്കിൽ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് എന്ന പദവിയിലിരുന്ന മൊണ്ടേഗുമായി ചേർന്നൊരു പരിഷ്കാരം കൊണ്ടുവരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലെ മൊണ്ടേഗു ചെംസ്ഫോർഡ് പരിഷ്കാരം. നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലെ മിന്റോ മോർലി പഠിച്ചു. മിന്റോയും മോർലിയും. മിന്റോ എന്ന് പറയുന്ന ആൾ വൈസ്രോയി, മോർലി എന്ന് പറയുന്ന ആൾ ഇന്ത്യ സെക്രട്ടറി അല്ലെങ്കിൽ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് എന്ന് പറയുന്ന പദവിയിലിരിക്കുന്ന ആൾ. ഈ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് അല്ലെങ്കിൽ ഇന്ത്യ സെക്രട്ടറി എന്നൊരു പദവി വരുന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടോട് കൂടിയാണ്, വിക്ടോറിയ രാജ്ഞിയുടെ വിളംബരത്തോടു കൂടിയാണ്. രാജ്ഞി ഇന്ത്യയുടെ ഭരണം ഏറ്റെടുത്തിട്ട് നമ്മുടെ വിപ്ലവത്തെ തുടർന്ന് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ വിപ്ലവത്തെ തുടർന്ന് രാജ്ഞി എന്ത് ചെയ്യുന്നു? അമ്പത്തെട്ടില് ഒരു വിളംബരം പുറപ്പെടുവിക്കുന്നല്ലോ, അതനുസരിച്ച് ഇന്ത്യയുടെ ഭരണം രാജ്ഞി നേരിട്ട് ഏറ്റെടുക്കുകയാണ്. അങ്ങനെയാണ് വൈസ്രോയി തന്നെ വരുന്നത്. അതുവരെ ഗവർണർ ജനറലായിരുന്നു, ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പ്രതിനിധിയായിരുന്നു ഇന്ത്യ ഭരിച്ചിരുന്നതെങ്കിൽ അതിനെ തുടർന്ന് ആര് വരികയാണ്? രാജ്ഞിയുടെ പ്രതിനിധിയായിട്ട് വൈസ്രോയി വരികയാണ്. എന്നിട്ട് ഇയാളെ ഈ വൈസ്രോയി എന്ന് പറയുന്ന ഇന്ത്യ സെക്രട്ടറി അല്ലെങ്കിൽ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് എന്നൊരു പോസ്റ്റ് ഉണ്ടായി അവിടെ നിയമിച്ച ആളിനെ സഹായിക്കാൻ വേണ്ടിയുള്ള ആളായിരുന്നു. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ ഇന്ത്യ സെക്രട്ടറി അല്ലെങ്കിൽ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് എന്ന് പറയുന്നത് സ്റ്റാൻലി പ്രഭുവാണ്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യത്തെ ഇന്ത്യ സെക്രട്ടറി അല്ലെങ്കിൽ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് എന്ന പദവിയിലിരിക്കുന്ന ആൾ, അതായത് ബ്രിട്ടനിലെ ക്യാബിനറ്റ് മന്ത്രിയുടെ പദവിയിലുള്ള ഒരാൾ, അത് ലോർഡ് സ്റ്റാൻലി എന്ന് പറയുന്ന ആളാണ്, സ്റ്റാൻലി പ്രഭുവാണ്. നമ്മളിവിടെ പറഞ്ഞു വന്നത് ഏതാ? നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലെ മൊണ്ടേഗു ചെംസ്ഫോർഡിൽ നിന്നാണ് ചാടിപ്പോയത് അല്ലേ? അപ്പോൾ ഇവിടെ മൊണ്ടേഗു എന്ന് പറയുന്ന ആൾ ഇന്ത്യ സെക്രട്ടറി അല്ലെങ്കിൽ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റും ചെംസ്ഫോർഡ് എന്ന് പറയുന്ന ആൾ വൈസ്രോയുമാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ ചേർന്ന് കൊണ്ടുവന്ന പരിഷ്കാരമായതുകൊണ്ടാണ് അതിനെ നമ്മൾ എന്ത് പറഞ്ഞത്? മൊണ്ടേഗു ചെംസ്ഫോർഡ് പരിഷ്കാരം, ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലെ ഇന്ത്യൻ കൗൺസിൽസ് ആക്ട്. എന്തായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലെ ഇന്ത്യൻ കൗൺസിൽസ് ആക്ടിൻ്റെ പ്രത്യേകത? ബ്രിട്ടീഷ് ഇന്ത്യൻ പ്രവിശ്യകളിൽ ആദ്യമായി ദ്വിഭരണം ഏർപ്പെടുത്തിയ പരിഷ്കാരം. എന്തായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലെ മിന്റോ മോർലി പരിഷ്കാരത്തിൻ്റെ പ്രത്യേകത? ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് പ്രത്യേക നിയോജക മണ്ഡലങ്ങൾ ഏർപ്പെടുത്തിയ ആദ്യ പരിഷ്കാരം, അല്ലെങ്കിൽ ഇന്ത്യയിലെ സാമുദായിക സംവരണം ഏർപ്പെടുത്തിയ ആദ്യ പരിഷ്കാരം. അത് ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലെ മിന്റോ മോർലി പരിഷ്കാരമാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലെ മൊണ്ടേഗു ചെംസ്ഫോർഡ് പരിഷ്കാരത്തിൻ്റെ പ്രത്യേകത എന്തായിരുന്നു? ബ്രിട്ടീഷ് ഇന്ത്യൻ പ്രവിശ്യകളിൽ ആദ്യമായി ദ്വിഭരണം, ഡയാർക്കി, ദ്വിഭരണം ഏർപ്പെടുത്തിയ പരിഷ്കാരം. എന്നാൽ ബംഗാളിൽ ആദ്യമായി ദ്വിഭരണം ഏർപ്പെടുത്തിയതാരെന്ന് വെച്ചാലോ അത് ചെംസ്ഫോർഡ് അല്ലല്ലോ. ബംഗാളിലാദ്യമായി ദ്വിഭരണം ഏർപ്പെടുത്തിയത് ബംഗാളിലെ ആദ്യത്തെ ഗവർണർ എന്ന് നമ്മൾ വിളിക്കുന്ന റോബർട്ട് ക്ലൈവിനെ കുറിച്ചാണ്. ബംഗാളിലെ ആദ്യത്തെ ഗവർണറായ റോബർട്ട് ക്ലൈവ് ക്ലൈവ് ബംഗാളിൽ എന്ത് ചെയ്തു? ദ്വിഭരണം കൊണ്ടുവന്നു. അതും ഇതുമായിട്ട് വളരെയധികം വ്യത്യാസമുണ്ട്. ഞാൻ ആ ദ്വി എന്നൊരു വാക്ക് വന്നതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലെ മൊണ്ടേഗു ചെംസ്ഫോർഡ് പരിഷ്കാരം ബ്രിട്ടീഷ് ഇന്ത്യൻ പ്രവിശ്യകളിൽ ആദ്യമായി ദ്വിഭരണം ഏർപ്പെടുത്തി. ഗവൺമെൻറ്റിൻ്റെ അധികാരത്തെ അവിടെ രണ്ടായി തിരിച്ചു. ദ്വി രണ്ടായി തിരിച്ചു. റിസർവ്ഡ് സബ്ജക്ട്സും ട്രാൻസ്ഫേർഡ് സബ്ജക്ട്സും. റിസർവ്ഡ് സബ്ജക്റ്റ് ബ്രിട്ടീഷുകാർക്ക് വേണ്ടി മാറ്റിവെച്ച പ്രധാനപ്പെട്ട ചില വകുപ്പുകൾ, ആഭ്യന്തരം, ധനകാര്യം, വിദേശം തുടങ്ങിയ പ്രധാനപ്പെട്ട വകുപ്പുകളൊക്കെ ബ്രിട്ടീഷുകാരായ സിവിൽ ഉദ്യോഗസ്ഥന്മാർക്ക് വേണ്ടി മാറ്റിവെച്ചു. ചില പ്രധാനമായ വകുപ്പുകൾ തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യക്കാരുടെയുള്ള ഗവൺമെൻറ്റിന് കൊടുത്തു. അങ്ങനെ കൊണ്ടുവന്നൊരു പരിഷ്കാരമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലെ മൊണ്ടേഗു ചെംസ്ഫോർഡ് പരിഷ്കാരം അല്ലെങ്കിൽ ഇന്ത്യൻ കൗൺസിൽസ് ആക്ട്. അപ്പോൾ പ്രധാനപ്പെട്ട വകുപ്പുകളൊക്കെ ബ്രിട്ടീഷുകാർ കൈകാര്യം ചെയ്യുന്നു. അതുപോലെ പ്രവിശ്യ ഗവർണർക്ക് വീറ്റോ അധികാരം കൊടുക്കുന്നു, വിലക്കധികാരം, വീറ്റോ പവർ. ഈ പ്രവിശ്യയിലെ തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ്റുകൾ പല പരിഷ്കാരങ്ങളും കൊണ്ടുവരുന്നു, അതിനെയൊക്കെ പ്രവിശ്യ ഗവർണർ വീറ്റോ ചെയ്യുന്നു. വീറ്റോ അധികാരം, വിലക്കധികാരം. നമ്മൾ പ്രധാനമായിട്ട് ഓർക്കുന്നത് നമ്മുടെ യു എൻ്റെ സെക്യൂരിറ്റി കൗൺസിലിൻ്റെ കാര്യം പറയുമ്പോഴാണ്. യു എൻ്റെ സെക്യൂരിറ്റി കൗൺസിലിൽ പതിനഞ്ച് അംഗങ്ങളുണ്ടായി. ആ പതിനഞ്ച് അംഗങ്ങളിൽ പത്ത് പേര് താൽക്കാലിക അംഗങ്ങളാണ്, അഞ്ച് പേര് സ്ഥിരാംഗങ്ങളാണ്. ആ അഞ്ച് സ്ഥിരാംഗങ്ങൾക്ക് അവിടെ വീറ്റോ അധികാരമുണ്ട്. ആ അഞ്ച് സ്ഥിരാംഗങ്ങളാരൊക്കെയാണ്? America, Britain, France, Russia, China. America, Britain, France, Russia, China. ഇതാണ് യു എൻ്റെ സെക്യൂരിറ്റി കൗൺസിലിലെ സ്ഥിരാംഗങ്ങൾ. അവിടെ ഒരു പ്രമേയം വരുമ്പോൾ ഇതിലേതെങ്കിലും ഒരു രാജ്യം ആ പ്രമേയത്തെ എതിർത്ത് കഴിഞ്ഞാൽ ആ പ്രമേയം അവിടെ പാസ്സാവില്ല. അതാണ് അവരുടെ വീറ്റോ അധികാരം. അപ്പോൾ അതുപോലെ നമ്മുടെ എവിടെയോ ഇവിടെ ആർക്ക് വീറ്റോ അധികാരമുണ്ട്? ഗവർണർക്ക് വീറ്റോ അധികാരമുണ്ട്. പലപ്പോഴും പ്രവിശ്യയിലെ തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ്റുകൾ എന്തെങ്കിലും പരിഷ്കാരം കൊണ്ടുവരും, പ്രവിശ്യ ഗവർണർ വീറ്റോ ചെയ്യും. അങ്ങനെ ഇന്ത്യയിൽ ഒന്നും നടക്കാത്തൊരവസ്ഥയിലേക്ക് പോയി. അപ്പോൾ അങ്ങനെ ഈ പരിഷ്കാരം പൂർണ്ണമായി പരാജയപ്പെട്ടു. നമ്മുടെ മൊണ്ടേഗു ചെംസ്ഫോർഡ് പരിഷ്കാരം ശരിക്കും രാജ്യത്ത് ഒന്നും നടക്കാത്ത ഒരവസ്ഥയിലേക്ക് പോയി. അപ്പോൾ അതുകൊണ്ടാണ് ഈ പരിഷ്കാരത്തെക്കുറിച്ച് പഠിച്ച് ഇതിന് അനുയോജ്യമായ മാറ്റങ്ങൾ നിർദ്ദേശിക്കാൻ വേണ്ടി ഒരു കമ്മീഷനെ ബ്രിട്ടീഷുകാർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിൽ നിയമിച്ച് ഇരുപത്തെട്ടിൽ ഇന്ത്യയിലേക്ക് പറഞ്ഞു വിടുന്നത്. മൊണ്ടേഗു ചെംസ്ഫോർഡ് പരിഷ്കാരത്തെക്കുറിച്ച് പഠിക്കാൻ അല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലെ ഇന്ത്യൻ കൗൺസിൽസ് ആക്ടിനെ കുറിച്ച് പഠിച്ച് അതിന് അനുയോജ്യമായ മാറ്റങ്ങൾ നിർദ്ദേശിക്കാൻ വേണ്ടി നിയമിച്ചൊരു കമ്മീഷനാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ ഇന്ത്യ സന്ദർശിക്കുന്ന സൈമൺ കമ്മീഷൻ. അപ്പോൾ സൈമൺ കമ്മീഷനെ കുറിച്ചും സൈമൺ കമ്മീഷൻ ഇന്ത്യയിലേക്ക് വരുമ്പോൾ സൈമൺ ഗോ ബാക്ക് എന്ന മുദ്രാവാക്യത്തോടു കൂടി നമ്മളതിനെ എതിരേറ്റതിനെക്കുറിച്ചുമൊക്കെ ലാലാ ലജ്പത് റായിയെക്കുറിച്ച് പറഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശരിക്കും ഇനി വരുന്നത് ഈ പത്തൊൻപതിൽ തന്നെ നടക്കുന്ന മറ്റു ചില കാര്യങ്ങളെക്കുറിച്ച് പറയുന്ന ഒരു ഭാഗമാണ്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ തന്നെ നമുക്കറിയാം ഒന്നാം ലോക മഹായുദ്ധം അവസാനിച്ചു. അപ്പോൾ ഒന്നാം ലോക മഹായുദ്ധവുമായി ബന്ധപ്പെട്ട ഒരു പ്രസ്ഥാനം ഇന്ത്യയിൽ പ്രധാനമായിട്ടുണ്ടാകുന്നു. ഒന്നാം ലോക മഹായുദ്ധവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഇവിടെ ഉണ്ടായ പ്രസ്ഥാനം ഖിലാഫത്ത് പ്രസ്ഥാനം. ആ ഖിലാഫത്ത് പ്രസ്ഥാനത്തെ തുടർന്ന് കേരളത്തിലുണ്ടാകുന്ന ചില സംഭവ വികാസങ്ങൾ, ഇതൊക്കെ ആയിരിക്കും ഞാൻ അടുത്ത എപ്പിസോഡിൽ കൂടുതൽ വിശദീകരിച്ച് പറയുന്നത്. അപ്പോൾ ഇന്ന് ഈ പറഞ്ഞ ഭാഗങ്ങളൊക്കെ നിങ്ങൾക്ക് ഓർക്കാൻ പറ്റുന്നതാണ് എന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ഇതിനകത്ത് ഈ പറഞ്ഞ മൊണ്ടേഗു ചെംസ്ഫോർഡ് പരിഷ്കാരവും റൗലറ്റ് ആക്ടും റൗലറ്റ് ആക്ടിനെ തുടർന്ന് പറഞ്ഞ ജാലിയൻ വാലാബാഗ് സംഭവവും ഒക്കെ നിങ്ങൾക്ക് പി എസ് സിയുടെ ഒരുപാട് ചോദ്യ പേപ്പറുകളിൽ കാണാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അതുപോലെ ആ മൊണ്ടേഗു ചെംസ്ഫോർഡ് പരിഷ്കാരമൊക്കെ വിശദീ വിശദമായി തന്നെ ഓർത്തു വയ്ക്കുക, കാരണം പ്രസ്താവന രീതിയിലുള്ള ചോദ്യങ്ങളായിട്ടത് ചോദിക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ബാക്കി നമുക്കടുത്ത ദിവസം കാണാം.